ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വ്യഭിചാരത്തെക്കുറിച്ച് ഇസ്ലാം എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? മറ്റുള്ള ദുസ്വഭാവങ്ങളെ അപേക്ഷിച്ച്, മറ്റുള്ള മോശമായ പ്രവൃത്തികളെ അപേക്ഷിച്ച് വ്യഭിചാരത്തെക്കുറിച്ച് ഇസ്ലാം എങ്ങനെയാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതെന്നും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? മദ്യപാനത്തെക്കുറിച്ച് ഇസ്ലാം പറയുന്നത് നിങ്ങൾ മദ്യപിക്കരുതെന്നാണ്. മോഷണത്തെക്കുറിച്ച് ഇസ്ലാം പറയുന്നത് നിങ്ങൾ മോഷ്ടിക്കരുത് എന്നാണ്. മറ്റുള്ള പലതരത്തിലുള്ള മോശമായ പ്രവർത്തികളെ കുറിച്ചൊക്കെ ഇസ്ലാം പറയുന്നത്, ഖുർആൻ പറയുന്നത്, വിശ്വാസികളോടായി ആവശ്യപ്പെടുന്നത് അത്തരം മോശമായ പ്രവർത്തികൾ നിങ്ങളാരും ചെയ്യരുത് എന്നാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായി വ്യഭിചാരത്തെക്കുറിച്ച് നിങ്ങൾ മദ്യപിക്കരുത് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. മോഷ്ടിക്കരുത് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. ചൂതാട്ടം പോലെയുള്ള മോശമായ പ്രവർത്തികളൊന്നും നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ വ്യഭിചരിക്കരുത് എന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് വ്യഭിചാരത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും ചെയ്യരുത് എന്നാണ്. അത്രത്തോളം ജാഗ്രതയോടുകൂടി വലിയൊരു മുന്നറിയിപ്പോടുകൂടിയാണ് പരിശുദ്ധമായ ഖുർആൻ വ്യഭിചാരത്തെക്കുറിച്ച് വിശ്വാസികളെ ബോധവൽക്കരിച്ചത്. ആ ഖുർആൻ തന്നെയാണ് തങ്ങളുടെ മാർഗനിർദ്ദേശിയും വഴികാട്ടിയും എന്ന് മനസ്സിലാക്കി ആ ഖുർആനിനെ മുറുകെ പിടിച്ച് തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മുസ്ലിങ്ങളെ കുറിച്ച് വർത്തമാനകാല ഇന്ത്യ കണ്ട, കേരളം കണ്ട ഏറ്റവും വലിയ തെമ്മാടിയും നുണയനും മുസ്ലിം സമുദായത്തെ സംഘപരിവാറിന് ഒറ്റുകൊടുത്ത വർഗീയവാദിയുമായിട്ടുള്ള ആരിഫ് ഹുസൈൻ പറയുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒരു ചോദ്യമാണ്. അതായത് ഇപ്പോൾ ബിൽക്കീസ് ബാനുവിനെ അതുപോലെ റേപ്പ് ചെയ്തു, ആ സംഗതി ചെയ്തു. അങ്ങനെ ചെയ്യാൻ ഹിന്ദു മതത്തിൽ എവിടെയെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടോ? ഏതെങ്കിലും കിതാബിൽ?
എവിടെ ആവശ്യപ്പെടുന്നത്? ഉറപ്പായിട്ടും.
എന്നാൽ ഇസ്ലാമിൽ കാഫിറിനെ നിങ്ങൾക്ക് റേപ്പ് ചെയ്യാം. അതാണ് വ്യത്യാസം.
എന്ത് കോണ്ടെക്സ്റ്റിലാണ് ഇസ്ലാമിൽ അങ്ങനെ ഏത് കോണ്ടെക്സ്റ്റിലാണ് കാഫിറിനെ റേപ്പ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്നത്?
ഏത് കോണ്ടാക്ട് ഉദാഹരണം ഞാൻ പറയാം, ഉദാഹരണം പറഞ്ഞുതരാം.
ആ വാക്കുകളും.
ഇതൊരു പഴയ വീഡിയോ ആണ്. നിങ്ങളിൽ പലരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ വീഡിയോ ചർച്ചയ്ക്കെടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഞാൻ ചെയ്ത വീഡിയോയുടെ താഴെ ചില ആളുകൾ പ്രത്യേകമായി വന്നിട്ട് പലതരത്തിലുള്ള കമന്റുകൾ ഇടുന്നുണ്ട്. അതിൽ അവരിട്ട 1-2 കമന്റുകളിൽ ഒരു കമന്റ് ഈ വിഷയത്തെക്കുറിച്ച് കൂടിയായിരുന്നു. അത്തരത്തിൽ പരിശുദ്ധമായ ഇസ്ലാമിനെ മോശമായി അവതരിപ്പിക്കുക എന്നതിനപ്പുറം ജനങ്ങൾക്കിടയിൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുക എന്നുള്ളതാണ് അവരുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അതിലേറ്റവും പരമപ്രധാനമായ കാര്യമാണ് അമുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകളെ കൊന്നുകളയുക, അമുസ്ലിം സ്ത്രീകളെ വ്യഭിചരിക്കുക, അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുകളുമായി കുടുംബക്കാരുമായി പരസ്പരം സെക്സിൽ ഏർപ്പെടുക തുടങ്ങിയ വിഷയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ചിലരെങ്കിലും അത്തരം സംശയങ്ങളിൽ വീണിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെയൊക്കെ മനസ്സിൽ ഇസ്ലാമിനെ കുറിച്ച് മോശമായ ഒരു കാഴ്ചപ്പാട് വന്നിട്ടുണ്ടാവാം എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വിഷയം നിങ്ങളുമായി സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ഈ വീഡിയോ പുറത്തു വന്ന സമയത്ത് തന്നെ നമ്മുടെ ആലപ്പുഴക്കാരനായിട്ടുള്ള യുവപണ്ഡിതൻ അൻസാരി സുഹ്രി ഉസ്താദ് ഇവനെ വെല്ലുവിളിച്ചുകൊണ്ട് കൃത്യമായ നിലപാട് അറിയിച്ചിരുന്നു. പക്ഷേ ഈ സമയം വരെ അവൻ ആ വെല്ലുവിളി ഏറ്റെടുക്കാനോ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനോ ആ വെല്ലുവിളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാനോ അവൻ തയ്യാറായിട്ടില്ല. നമുക്ക് അൻസാരി ഉസ്താദിന്റെ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
അതുകൊണ്ട് ആരിഫ് ഹുസൈനോട് ഇന്ന് വരെ ഞാൻ ഉപയോഗിക്കാത്തൊരു പദം ഉപയോഗിച്ചുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. ആരിഫ് ഹുസൈനെ, നിന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ, നീ ആൺകുട്ടിയാണെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ തിരുചര്യയും ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു പ്രമാണം കൊണ്ട് ഇസ്ലാമേതര സമൂഹത്തിൽപ്പെട്ട ആരെങ്കിലും വ്യഭിചരിക്കാമെന്ന് ഇസ്ലാമിന്റെ കൽപ്പന ഉണ്ട് എങ്കിൽ നീ അടുത്ത വീഡിയോയിൽ നീ ഒന്ന് കാണിക്കും. നീ പറയാൻ പോണ ബനുൽ മുസ്തലിഖ് സംഭവമല്ലേ പറയാൻ പോണത്, ഒന്ന് നീ കൊണ്ടുപോവാ, ബാക്കി ഞാൻ അപ്പം പറയാം. ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആ സംഭവം വെച്ച് ലോകത്തിലുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതൻ, നീ പറഞ്ഞല്ലോ ഇസ്ലാമിലെ പ്രമാണം ചതുർപ്രമാണമാണെന്ന്, ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ് പറഞ്ഞല്ലോ. ഈ സംഭവം വെച്ച് ഏതെങ്കിലും ഒരു പണ്ഡിതൻ അന്യ സമുദായത്തിൽപ്പെട്ട ബഹുദൈവ വിശ്വാസികളായ മറ്റ് സഹോദര സമുദായത്തിൽപ്പെട്ട പെണ്ണുങ്ങളെ അവരെ ഭോഗിക്കാമെന്ന് അനുവാദം തന്നിട്ടുണ്ട് എന്ന് നീ തെളിയിച്ചാൽ life time settlement, life time settlement. വെല്ലുവിളിക്കുകയാണ്. ഈ വെല്ലുവിളി ഏറ്റെടുത്തു. അടുത്ത വീഡിയോ ഇതിന് നീ മറുപടി പറ. അപ്പൊ ബാക്കി ഞാൻ കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്.
എടാ ആരിഫെ, നീ നിന്റെ അന്നദാതാക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ വിമർശകരൊന്നും നാളെ ഇതുവരെ പറയാത്ത ഏറ്റവും വലിയ കല്ല് വെച്ച നുണയൊക്കെ നീ പറയുമ്പോൾ നീ ആലോചിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഏതാണ്ട് 2010 വരെയോ 14 വരെയോ നീയും ഒരു മുസ്ലിമായി ജീവിച്ചിരുന്ന ആളാണല്ലോ. ആ സമയത്ത് എപ്പോഴെങ്കിലും ഇസ്ലാമിന്റെ നിർദ്ദേശമനുസരിച്ച്, ഖുർആനിന്റെ നിർദ്ദേശമനുസരിച്ച് നീ ഏതെങ്കിലും അമുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീകളെ വ്യഭിചരിക്കാൻ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ മരണം വരെ നിന്റെ വാപ്പ ഏതെങ്കിലും അമുസ്ലിം സ്ത്രീകളെ വ്യഭിചരിച്ചതായി നിനക്കറിവുണ്ടോ? നിന്റെ സഹോദരങ്ങൾ ആരെങ്കിലും, അല്ലെങ്കിൽ നിന്റെ വാപ്പയുടെ ജ്യേഷ്ഠനോ അനിയന്മാരോ, അല്ലെങ്കിൽ നിന്റെ കുടുംബത്തുള്ള ഏതെങ്കിലും ബന്ധുക്കാരായിട്ടുള്ള ആണുങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും അന്യമത സ്ത്രീകളെ പോയി വ്യഭിചരിച്ചിരുന്നതായി നിനക്കറിവുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത് തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ തെളിവ്. എന്നാൽ നീ ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന് ശേഷം നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നീ രണ്ട് വിവാഹം കഴിച്ച ആ രണ്ട് സ്ത്രീകളെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ലിവിങ് ടുഗദർ എന്ന പേരിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓമന പേരിൽ നീ വ്യഭിചരിക്കല്ലേ ചെയ്യുന്നത്? പല സ്ത്രീകളുമായി വഴിവിട്ട ബന്ധത്തിലല്ലേ നീ ഉള്ളത്? ജാമിതയുമായി നിനക്ക് വഴിവിട്ട ബന്ധങ്ങളുണ്ടെന്നും നീയും ജാമിതയും പരസ്പരം വ്യഭിചരിച്ച് നടക്കുന്നവരാണെന്നുള്ള എത്രയോ കഥകളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ ആ രീതിയിൽ ശരിക്കും നാട് മുഴുവൻ വ്യഭിചരിച്ച് നടക്കുന്ന നീയാണ് ഒരു സമൂഹത്തെ മുഴുവൻ, ഒരു വിശ്വാസത്തെ മുഴുവൻ മറ്റുള്ളവർക്കിടയിൽ മോശക്കാരായി ചിത്രീകരിച്ചുകൊണ്ട് അവരൊക്കെ വ്യഭിചരിക്കാൻ തയ്യാറായി നടക്കുന്നവരാണ്, അല്ലെങ്കിൽ മറ്റു മതത്തിലെ സ്ത്രീകളെ വ്യഭിചരിക്കാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവർക്കുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്ന രീതിയിൽ നീ കല്ല് വെച്ച നുണകൾ പ്രചരിപ്പിക്കുന്നത്. നീ പലതരത്തിലുള്ള ആരോപണങ്ങളും നികൃഷ്ടമായ ആരോപണങ്ങളും ഈ മതത്തിനെതിരെ, ഈ വിശ്വാസത്തിനെതിരെ, ഈ സമുദായത്തിനെതിരെ നിലവിൽ നീ ഉന്നയിച്ചു കഴിഞ്ഞു. ഇതുവരെ ആരും പറയാത്തത്ര വളരെ മോശമായ വളരെ നികൃഷ്ടമായ ആരോപണങ്ങളാണ് നീ മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്നെ ആരെങ്കിലും കാര്യമായിട്ടൊന്ന് പെരുമാറേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിനക്ക് ശരിക്കും നല്ല തല്ല് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പോലീസുകാർ പോലും നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും നാൾ ഇത് ചെയ്തില്ല എന്ന് മാത്രമേ ഇവിടുത്തെ മുസ്ലിങ്ങളോട് ചോദിക്കുള്ളൂ. അത്രത്തോളം വിഷമാണ് നീ സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇസ്ലാമിനെതിരെ നീ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും അതൊന്നും എവിടെയും വിലപ്പോയില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒരു കാര്യത്തിൽ നീ വിജയിച്ചു എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ മുസ്ലിങ്ങളെ വഴിയിൽ വെച്ച് കണ്ടാൽ പോയി തല്ലിക്കൊല്ലാൻ, അവരെ കൊന്ന് കൊല വിളിക്കാൻ പാകത്തിൽ ഒരു വിഭാഗം ആളുകളെ നിനക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നിന്റെ കമന്റ് ബോക്സിൽ വന്ന് കണ്ടാൽ ഏതൊരാൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. മുസ്ലിങ്ങൾക്കെതിരെ പച്ചയായ കൊലവിളിയാണ് അവിടെ നടക്കുന്നത്. മുസ്ലിങ്ങളെ കണ്ടാൽ അത് പെൺകുട്ടികളാകട്ടെ, ചെറിയ മക്കളാകട്ടെ, മുതിർന്നവരാകട്ടെ, വയസ്സായ ആൾക്കാരാകട്ടെ, അവര് മുസ്ലിമാണോ അവരെ പോയി തല്ലിക്കൊല്ലാൻ മാത്രമുള്ള ഒരു മെന്റാലിറ്റി, ഒരു മനോഭാവം അവർക്കുള്ളിൽ വാർത്തെടുക്കാൻ, വികസിപ്പിച്ചെടുക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് നീ കൊടുക്കേണ്ടി വരുന്ന വില എത്ര വലുതായിരിക്കുമെന്നുള്ളത് നിനക്ക് എത്ര ആലോചിച്ചാലും പിടികിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇനി നാസ്തികരുടെ ദൈവമായ നാസ്തിക ദൈവം സി രവിചന്ദ്രൻ മുസ്ലിങ്ങൾക്കെതിരെ, ഇസ്ലാമിനെതിരെ നടത്തിയ വലിയൊരു കുപ്രചരണം, വലിയൊരു നുണ, അത് പൊളിച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് അഭിനവ നിരീശ്വരവാദിയായ സി രവിചന്ദ്രന്റെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഓക്കെ, ഇനി ഒറ്റ കാര്യം കൂടി, ഒരു സെക്കൻഡ് കൂടി പ്ലീസ്, ഒരു സെക്കൻഡ്. ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. ഈ പോണിനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞു, കൺസെന്റ് പോൺ, ഇതൊക്കെ വളരെ എന്തോ എത്തീസ്റ്റുകളുടെ ഏതോ പ്രശ്നമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന, ഗൂഗിൾ ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര് 10 രാജ്യങ്ങളിൽ 6 രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഒന്നാം സ്ഥാനം നോ ഗസ് വർക്ക് പാകിസ്ഥാൻ, 2 ഈജിപ്റ്റ്, 3 വിയറ്റ്നാം. പിന്നിങ്ങോട്ട് വരുന്ന രാജ്യങ്ങൾ നോക്കൂ, ഇറാഖ്, not ഇറാഖില്ല, മൊറോക്കോ നമ്മുടെ ഫുട്ബോൾ ടീം, സൗദി അറേബ്യ. ആദ്യ 10 രാജ്യങ്ങളിൽ 6 രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങളാണ്. അപ്പൊ പോൺ, കൺസെന്റ്, ചീച്ചി, ഒന്ന് ചിന്തിച്ചിട്ട് ബാക്കി പറയാം.
എന്താ കോൺഫിഡൻസ് നോക്കി.
കോൺഫിഡൻസ് ആണ്. ഇപ്പൊ തന്നെ ഗൂഗിൾ നോക്കിക്കോളിന്നാ പറഞ്ഞത്. അപ്പൊ അതായത് നമുക്ക്
ആ ഇരിക്കുന്ന ആളുകളൊന്നും ചെക്ക് ചെയ്യില്ല, നല്ല ഉറപ്പാണ്.
കയ്യടിക്കണ്ട്, ഒരുത്ത പോലെ നോക്കിയിട്ടാന്ന് ഉറപ്പാണ്.
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, അത് നോക്കാം, പറഞ്ഞ പോലെ തന്നെ ചെയ്യാം.
പറഞ്ഞ പോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നമുക്ക് വേറെ ബാക്കി ഇപ്പൊ ഒന്നാമത് ഈ ഗൂഗിൾ സെർച്ചിന്റെ ഒക്കെ ഒരു ഇത് വേറെ ഉണ്ട്, ഗൂഗിൾ നോക്കിയിട്ടാണെന്നുള്ളത് അതിന്റെ ഓരോ സൈറ്റിന്റെ ആധികം
യെസ്. അതെ, അത് കുറെ അബദ്ധം ഈ ചെങ്ങാനെ പണഞ്ഞാണ് ഒരുപാട് വിഷയങ്ങളിൽ.
മറ്റേ ചില കിലോമീറ്റർ ഒക്കെ പറഞ്ഞിട്ട്.
അതെ,
അപ്പൊ ഏതായാലും നമുക്ക് ഗൂഗിളിൽ തന്നെ നോക്കി നോക്കാം. ആദ്യം നമുക്ക് ഗൂഗിൾ നോക്കാം, പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ കൃത്യമായ ബാക്കി കണക്കുകളിലേക്ക് പോകാം.
ബാക്കി
അപ്പൊ ഗൂഗിളിൽ countries with most porn consumption എന്ന് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഗൂഗിൾ തരുന്ന റിസൾട്ട് കേട്ടോ, രവീന്ദ്രന്റെ ഗൂഗിൾ.
ഗൂഗിൾ തരുന്ന റിസൾട്ടാണ്.
ഓക്കെ, അപ്പോൾ ഒന്നാമത്തത് Australia, Canada, Brazil, Mexico, Netherlands, Russia, Spain, Germany, Japan.
Australia, Canada, Brazil, Mexico, Netherlands, Russia, Spain, Germany, Japan. 9. ഒന്നുകൂടി ഉണ്ടോ?
അല്ല, 10-ൽ 6 എണ്ണം.
ഓക്കെ.
ഓക്കെ, 9 ആയിട്ടേ ഉള്ളൂ. ആയിക്കോട്ടെ. Philippines, Poland, Sweden, UK, USA.
Philippines 10. മനസ്സിലാകുന്നില്ല സഹോദരി. ഒരു നുണ ഒരു സമൂഹത്തിന്റെ മുന്നിൽ ഒരു നുണ പറയാൻ, ആ ഒരു സംവാദത്തിൽ ഇത്ര ആളുകൾ വാശി വന്ന സംവാദത്തിൽ നുണ പറയാൻ ഇത്ര ഉടുപ്പില്ലാത്തൊരു മനുഷ്യൻ.
അത് സംവാദത്തില്.
സാധാരണയായി നമ്മൾ പറയാറുണ്ട്, സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ബഹുദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവുമെന്ന്. എന്നാൽ അങ്ങനെ നുണയ്ക്ക് ബഹുദൂരം സഞ്ചരിക്കാൻ ഇടം കൊടുക്കാതെ സത്യത്തെ നുണയേക്കാൾ ബഹുദൂരം മുന്നിലെത്തിച്ച് ആ നുണ പ്രചരണങ്ങളെ പൊളിച്ചടുക്കിയ രണ്ട് വീഡിയോകളാണ് നമ്മൾ ആദ്യം കണ്ട ആരിഫിന്റെ വീഡിയോയും ഇപ്പോൾ കണ്ട ഈ രവിചന്ദ്രന്റെ വീഡിയോയും. ഒരു മതത്തിനോടുള്ള അന്ധമായ വിരോധവും വെറുപ്പും കാരണം ആ മതത്തിനെതിരെ, ആ മതത്തിന്റെ വിശ്വാസികൾക്കെതിരെ ഇതുവരെ ഒരാളും പറയാൻ ധൈര്യപ്പെടാത്ത, നട്ടാൽ കുരുക്കാത്ത വലിയ നുണകളാണ്, വലിയ വിദ്വേഷ പ്രചരണങ്ങളാണ് ഈ കൂട്ടർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളോട് ഞങ്ങൾക്ക് പ്രത്യേകമായി പറയാനുള്ള ഒരു കാര്യം, സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ബഹുദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നത് പണ്ടാണ്. ഇനി നുണയ്ക്ക് അത്ര ദൂരമൊന്നും സഞ്ചരിക്കാൻ കഴിയില്ല. അതിനു മുമ്പ് തന്നെ ഞങ്ങൾ അതൊക്കെ പൊളിച്ച് നിങ്ങളുടെ കയ്യിൽ തരും. അതിനുള്ള സാങ്കേതിക പരിജ്ഞാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് മുസ്ലിം സമുദായത്തിന്റെ തീരുമാനം.